കരുമാലൂർ പഞ്ചായത്ത് പ്രസിഡന്റിനെതിരെ ആരോപണവുമായി പ്രതിപക്ഷം. താൽക്കാലിക ജീവനക്കാരുടെ ശമ്പളം തടഞ്ഞത് വിവാദമായി. കരുമാലൂർ പഞ്ചായത്ത് മുൻ പ്രസിഡന്റിന്റെ കാലത്ത് നിയമിച്ച രണ്ട് താൽക്കാലിക ജീവനക്കാരുടെ ശമ്പളം ഇപ്പോഴത്തെ പ്രസിഡന്റ് തടഞ്ഞുവെച്ചതായി ആരോപിച്ച് പ്രതിപക്ഷാംഗങ്ങൾ പഞ്ചായത്ത് ഓഫീസിന് മുന്നിൽ കുത്തിയിരിപ്പ് സമരം നടത്തി. U D F parliamentary party leader A M Ali സമരം ഉദ്ഘാടനം ചെയ്തു. കരുമാലൂർ പഞ്ചായത്ത് മുൻ പ്രസിഡന്റിന്റെ കാലത്ത് നിയമിച്ച രണ്ട് താൽക്കാലിക ജീവനക്കാരുടെ ശമ്പളം ഇപ്പോഴത്തെ പ്രസിഡന്റ് അനാവശ്യമായി തടഞ്ഞുവെച്ചിരിക്കുകയാണെന്നാരോപിച്ച് കരുമാലൂർ ഗ്രാമപഞ്ചായത്തിലെ പ്രതിപക്ഷ അംഗങ്ങൾ പഞ്ചായത്ത് ഓഫീസിൽ കുത്തിയിരിപ്പ് സമരം നടത്തി. ഫെബ്രുവരി മാസത്തോടെ കാലാവധി അവസാനിച്ച ഈ താൽക്കാലിക ജീവനക്കാർ വീണ്ടും നിയമനം കിട്ടുന്നതിനായി അപേക്ഷ നൽകുകയും വികസന സ്ഥിരം സമിതിയിൽ ചർച്ച ചെയ്ത് കാലാവധി പുതുക്കുന്നതിനുള്ള ശുപാർശ ജനറൽ ബോഡിയിൽ അംഗീകരിക്കുകയും ചെയ്തിരുന്നു. ഫെബ്രുവരി അഞ്ചിന് ചേർന്ന ജനറൽ ബോഡിയിൽ ഈ തീരുമാനം ഔപചാരികമായി അംഗീകരിച്ചതിനു ശേഷം മാർച്ച് മാസം വരെയുള്ള ശമ്പളം അവർക്ക് നൽകി. ഏപ്രിൽ മാസത്തെ ശമ്പളം നൽകാൻ പ്രസിഡന്റ് വിസമ്മതിച്ചതായി U D F party leader A M Ali ആരോപിച്ചു.
അവർ ഈ ഡെയിലി വേസുകാരാണ്, അവരുടെ തീരുമാനമെടുക്കണമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. അവർ അവരുടെ ഡേറ്റ് കഴിഞ്ഞ കഴിയുന്നതിന് മുൻപായി തന്നെ അവരിത് കരാറ് പുതുക്കുന്നതിന് വേണ്ടി അവർ അപേക്ഷ കൊടുത്തിരുന്നു. ആ അപേക്ഷ നിയമപ്രകാരം പഞ്ചായത്ത് രാജ് ആക്ടിൽ പറയുന്നത് അതിൻ്റെ ഏത് സെക്ഷനിലാണോ വരുന്ന ആ വികസ ആ സ്റ്റാൻഡിംഗ് കമ്മിറ്റിയിൽ അത് അംഗീക അത് ഏഹ്, ജനറൽ കമ്മിറ്റിയിലേക്ക് ശുപാർശ ചെയ്യണമെന്നുള്ളതാണ്. ആയത് പ്രകാരം വികസന സ്ഥ- സ്ഥിരം സമിതിയിലേക്ക് ആ അപേക്ഷ ഫോർവേഡ് ചെയ്യുകയും വികസന സ്ഥിരം സമിതി അത് അംഗീകരിച്ചുകൊണ്ട് ജനറൽ കമ്മിറ്റിയിലേക്ക് അത് ചർച്ച ചെയ്ത് അത് ജനറൽ കമ്മിറ്റിയിലേക്ക് ശുപാർശ അയച്ചു. ആ ജനറൽ കമ്മിറ്റി അത് അംഗീകരിച്ചു. എന്നിട്ട് ഇതുവരെ അവർക്ക് ശമ്പളം കൊടുത്തിട്ടില്ല.
പഞ്ചായത്തിൽ വലിയ അഴിമതിയും സ്വജനപക്ഷപാതവുമാണ് നടക്കുന്നതെന്നും പ്രതിപക്ഷം ആരോപിച്ചു. പഞ്ചായത്ത് നാലു മാസമായി ഭരണസ്തംഭനത്തിലാണെന്നും ഇതിനെതിരെ ശക്തമായ സമരപരിപാടികൾക്ക് തുടക്കം കുറിക്കുമെന്നും പ്രതിപക്ഷാംഗങ്ങൾ അറിയിച്ചു. കുത്തിരിപ്പ് സമരം U D F parliamentary party leader A M Ali ഉദ്ഘാടനം ചെയ്തു. ടി എ മുജീബ് അധ്യക്ഷനായിരുന്നു. വികസന സ്ഥിരം സമിതി അധ്യക്ഷ ബീന ബാബു, block member V P Anilkumar, panchayat അംഗങ്ങളായ E M Abdul Salam, K A Joseph, K M Laiju, Susan Varghese, Nadeera Beeran, K S Mohankumar, Muhammad Mehboob തുടങ്ങിയവർ സമരത്തിൽ പങ്കെടുത്തു.